ഒരു പ്രാർത്ഥന മാത്രമേ ഈ എളിയവൾക്ക്, ഈ അമ്മയ്ക്കുള്ളൂ. എന്നോടും എൻ്റെ മക്കളോടുമൊപ്പം എപ്പോഴും എൻ്റെ ഭഗവാൻ ഉണ്ടാകണേ എന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന. എൻ്റെ കണ്ണാ, കുറച്ച് ദിവസങ്ങളായി മനസ്സ് വല്ലാതെ നോവുകയാണ്. ഞാൻ പോലും അറിയാതെ എന്തോ ഒരു സങ്കടം, വിഷമം മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നു. നിന്നോട് പ്രാർത്ഥിക്കുമ്പോഴും നിന്റെ നാമങ്ങൾ മനസ്സിൽ ചൊല്ലുമ്പോഴും മാത്രമാണ് എനിക്ക് ആശ്വാസം ലഭിക്കുന്നത്. ഭഗവാനെ, പൂർണ്ണ മനസ്സോടുകൂടി ഞാൻ പറയുകയാണ്, അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഈ കാലയളവിൽ, ഈ ജീവിതയാത്രയിൽ ചെയ്തിട്ടുണ്ട് എങ്കിൽ എന്നോട് പൊറുക്കണേ കണ്ണാ. നീയല്ലാതെ എനിക്ക് ആരുമില്ല. ആരെയാണ് ഞാൻ വിശ്വസിക്കേണ്ടത്? ആരോടാണ് എൻ്റെ പരിഭവങ്ങൾ ഞാൻ പറയേണ്ടത്? എന്നിലെ സർവവും നീ തന്നെ കണ്ണാ. എൻ്റെ മനസ്സിൽ നിനക്കുള്ള രൂപം സാക്ഷാൽ Guruvayurappan തന്നെ. എൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞ രൂപം, മറ്റാർക്കും അറിയാത്ത എൻ്റെ മാത്രം കള്ളക്കണ്ണനാണ് നീ. ശിരസിൽ രത്നങ്ങളായും മയിൽപീലികളായും അലങ്കരിച്ച മനോഹരമായ സ്വർണ്ണക്കിരീടം, അതിനോളം തന്നെ മനോഹരമായ തോടയണിഞ്ഞ കാതുകൾ, സ്വർണമാലകളാലും രത്നമാലകളാലും നിറഞ്ഞ നിൻ മാറിടം, നീണ്ട സുന്ദരമായ കൈകളിൽ വളകൾ, മനോഹരമായ അരക്കെട്ടിലെ അരഞ്ഞാണം, നിന്റെ പൂ പോലുള്ള പാദങ്ങളിൽ തളകൾ, ഇതെല്ലാം അണിഞ്ഞ് മഞ്ഞ പട്ടുടയാട ചാർത്തി പ്രൗഢിയോടെ നല്ല തലയെടുപ്പോടെ നിൽക്കുന്ന ആ മഹാരൂപം. എൻ്റെ കണ്ണ, എത്ര വലിയവനാണ് നീ! എത്ര വർണ്ണിച്ചാലും നിൻ മഹത്വം തീരില്ല കണ്ണ. എൻ്റെ ഭഗവാനെ ഞാൻ സ്വപ്നത്തിൽ കണ്ടു. എൻ്റെ പൊന്നുണ്ണി മുട്ടുകുത്തി നിന്ന് എന്നെ നോക്കുന്നതാണ് ഞാൻ കണ്ടത്. വെണ്ണ നിറമാണ് എൻ്റെ പൊന്നുണ്ണിക്ക്. എത്ര സുന്ദരനാണ് എൻ്റെ കള്ളക്കണ്ണൻ. കഴുത്തിൽ നിറയെ മാലയും അരയിൽ കിങ്ങിണിയും തലയിൽ മയിൽപീലിയും ഓർക്കുമ്പോൾ അറിയാതെ കണ്ണു നിറയുന്നു. 2 വർഷമായി എൻ്റെ കണ്ണനെ സ്വപ്നത്തിൽ കണ്ടിട്ട്. അതിനുശേഷം ഞാൻ കണ്ണനോട് ഒരുപാടടുത്തു. ഒരുപാട് തവണ ആ ഗുരുഭവനപുരിയിൽ കണ്ണനെ കാണുവാൻ പോയി. ഒത്തിരി ഒത്തിരി നല്ല അനുഭവങ്ങൾ എൻ്റെ കണ്ണനിൽ നിന്നും ഉണ്ടായി. എൻ്റെ മക്കൾ കണ്ണനോട് ഒരുപാടടുത്തു. എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല കണ്ണാ.
എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാകില്ല എൻ്റെ കണ്ണനോട്. ഒരു പ്രാർത്ഥന മാത്രമേ ഈ എളിയവൾക്ക്, ഈ അമ്മയ്ക്കുള്ളൂ. എന്നോടും എൻ്റെ മക്കളോടുമൊപ്പം എപ്പോഴും എൻ്റെ ഭഗവാൻ ഉണ്ടാകണേ എന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന. എൻ്റെ കുഞ്ഞി മോനായി എൻ്റെ കണ്ണനെ സ്നേഹിക്കാനാണ് എനിക്കിഷ്ടം. കണ്ണനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരെ കൂട്ടായി എനിക്ക് കണ്ണൻ തന്നു. ഹരേ കൃഷ്ണ. എന്നും ഞങ്ങളോടൊപ്പം ഒരു കുഞ്ഞു മോനായി കുസൃതിയൊക്കെ കാട്ടി കൂടെയുണ്ടല്ലോ എൻ്റെ കണ്ണ. ഞാൻ നാമം ജപിക്കാനിരിക്കുമ്പോൾ എൻ്റെ മടിയിലിരുന്ന് കുസൃതി കാട്ടും എൻ്റെ കള്ളക്കണ്ണൻ, എൻ്റെ പൊന്നുണ്ണി. ഭഗവാനെ ഗുരുവായൂരപ്പ, നിന്നെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന, വിശ്വസിക്കുന്ന, എന്നും നിന്നെ മാത്രം, നിന്റെ നാമങ്ങൾ മാത്രം ഉരുവിടുന്ന ആർക്കും ഒരാപത്തും വരുത്തല്ലേ എന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന. നിന്നെ സ്നേഹിക്കുന്ന, അകമഴിഞ്ഞ് വിശ്വസിക്കുന്ന ഭക്തജനങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം വരുത്തണേ എൻ്റെ കണ്ണ. ഭഗവാനെ, എന്തൊരഴകാണ് കണ്ണ നിനക്ക്. എല്ലാ അഴകിനെയും ഉരുക്കി ഒഴുക്കുവാൻ ശേഷിയുള്ള അഴക്. എന്തോമനത്തമാണ് നിനക്ക്. നെഞ്ചകത്തെ ഭാരം മുഴുവനും അലിയിച്ചു കളയുന്ന അത്ര ഓമനത്തം. പ്രദക്ഷിണ വഴികളിൽ നീയൊപ്പം നടക്കും പോലെ തോന്നുന്നു. കൃഷ്ണനാട്ടത്താളങ്ങളിൽ നീയൊപ്പം നൃത്തം ചെയ്യും പോലെ തോന്നുന്നു. സുഹൃത്തായും കളിപ്പൈതലായും മനോധൈര്യം പകരുന്ന രക്ഷകനായും എൻ്റെ ഹൃദയത്തിൽ വേഷപ്പകർച്ചകളോടെ നീ എത്തിയല്ലോ കണ്ണാ. ഇതിനപ്പുറം മറ്റൊരു ഭാഗ്യം എനിക്കില്ല. കാറ്റുപോലും കണ്ണനായി കുളിർ പകർന്നു പോകുന്ന ഇടം. ശിവേലി താളങ്ങൾ മനസ്സിനെ ആനന്ദലബ്ധിയിലെത്തിക്കുന്നു. ധൂളികൾ പോലും കൃഷ്ണഗീതമേൽക്കുന്നു. ജീവിതം മുഴുവൻ സ്ഫടിക ശുദ്ധമാകുന്നു. എൻ്റെ കണ്ണാ, നീയൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയും നിന്റെ നിറഞ്ഞ സ്നേഹവുമാണ് ഇന്നെന്നെ ജീവിപ്പിക്കുന്നത്. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഈ വൈകുണ്ഠത്തിൽ നിന്റെ വാസസ്ഥലത്തിൽ ഒരു ധൂളിയായെങ്കിലും പിറക്കുവാൻ ആഗ്രഹിക്കുന്നു ഭഗവാനെ. ഹരേ കൃഷ്ണ. കണ്ണനെ ഓർത്ത മാത്രയിൽ മനസ്സിലേക്ക് വരുന്നത് കള്ള കണ്ണിട്ട് പുഞ്ചിരി തൂകി നിൽക്കുന്ന എൻ്റെ കാർ വർണ്ണനയാണ്. ഒരു വട്ടം കണ്ടാൽ പിന്നെ കണ്ണെടുക്കാൻ തോന്നാത്തത്ര വിധം മനസ്സിനെ കീഴ്പ്പെടുത്തുന്ന കണ്ണന്റെ മായയിൽ ലയിച്ച ഒരു ഗോപികയാണ് ഞാനും. ഇടതൂർന്ന മുടികൾക്കിടയിൽ തിരുകി വെച്ച മയിൽപീലിയും ആടയാഭരണങ്ങളും പൊന്നരഞ്ഞാണവും മഞ്ഞ പട്ടുടയാടയും കയ്യിലെ ഓടക്കുഴലും കണ്ണന്റെ മാറ്റിരട്ടിപ്പിക്കുന്നു. എപ്പോഴും പുഞ്ചിരി തൂകി നിൽക്കുന്ന, ആരെയും അതിശയിപ്പിക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന എൻ്റെ കണ്ണന്റെ മുഖത്തെ സൗന്ദര്യം എത്ര കണ്ടാലും മതിയാവാത്ത പോലെ. അടുത്ത ജന്മമെങ്കിലും കണ്ണന്റെ കൂടെ ചേർന്ന് നിൽക്കാൻ കഴിയുന്ന ഒരു വനമാലയാവാനെങ്കിലും സാധിക്കണേ ഭഗവാനെ എന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന. ഹരേ കൃഷ്ണ. ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും വിനീതമായ നമസ്കാരം. എന്താണ് ഇന്നത്തെ ഈ വീഡിയോ കണ്ണനോടുള്ള കടപ്പാടോട് കൂടിയ ഈ വർണ്ണന കേട്ടിട്ട് ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് തോന്നിയത് എന്ന് തീർച്ചയായും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. നിങ്ങൾ എഴുതുന്ന ഓരോ വാക്കുകളും കണ്ണനുള്ള സമ്മാനമായി ഞങ്ങൾ കരുതുകയാണ്. കൂടെ ഈ വർണ്ണന ഇഷ്ടപ്പെട്ടെങ്കിൽ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ, അതിനൊരു മടിയും കാണിക്കേണ്ട. പിന്നെ അവസാനമായി എടുത്തു പറയുവാനുള്ളൊരു കാര്യം, ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്ത ശോഭന അമ്മയെക്കുറിച്ചാണ്. അമ്മയുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു ഈ 2-ാം തീയതി, ഫെബ്രുവരി 2-ാം തീയതി. അന്നാണ് ഈ വീഡിയോ ചെയ്യാൻ പറഞ്ഞത്. വേറെ ഒന്നും വേണ്ട എന്ന് അമ്മ പറഞ്ഞു, വർണ്ണന വീഡിയോ മാത്രം മതി മോനെ എന്നാണ് പറഞ്ഞത്. പക്ഷെ ആ ദിവസം വീഡിയോ ചെയ്യുവാനായിട്ട് സാധിച്ചില്ല. അതിൽ അത്രമേൽ ഞങ്ങൾ ഖേദിക്കുന്നുണ്ട്. എന്തായാലും ഈ മാസം വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്ന ശോഭനാമ്മയ്ക്കും അങ്കിളിനും എല്ലാവിധ ഐശ്വര്യവും ആയുസ്സും ഭഗവാൻ ഈ വേളയിൽ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ഈ വീഡിയോ അല്ലെങ്കിൽ ഈ വർണ്ണന ചെയ്യുവാനുള്ള കാരണം തന്നെ ശോഭനാമ്മയാണ്. കാര്യം വേറെ ഒന്നും വേണ്ട, വർണ്ണന വീഡിയോ മാത്രം മതിയെന്നാണ് അമ്മ പറഞ്ഞത്. അതിൽ 10 പേർക്കുള്ള സമ്മാനവും അമ്മ കരുതി വെച്ചിട്ടുണ്ട് കേട്ടോ. 2 പേരുടെ പേര് ഓൾറെഡി അമ്മ പറഞ്ഞിട്ടുള്ളതാണ്. അതിനാൽ 8 പേരെയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ തിരഞ്ഞെടുക്കുന്നത്. അവരുടെ പേരുകൾ ദേ താഴെ കൊടുക്കുന്നു. ആ കൂട്ടത്തിൽ നിങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായും പിൻകോഡ് സഹിതമുള്ള ഞങ്ങളുടെ ഭക്തജനങ്ങളുടെ അഡ്രസ്സും അതുപോലെ തന്നെ ഇതിലെ സ്ക്രീൻഷോട്ടും ഞങ്ങൾക്ക് അയച്ചു കൊള്ളുക. താഴെ നമ്പർ ഉണ്ടാകും. എത്രയും പെട്ടെന്ന് തന്നെ ആ സമ്മാനങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. ഇനിയും ഇതുപോലെ വർണ്ണനകളായും മറ്റുള്ള ക്ഷേത്ര വീഡിയോകളായും ഭഗവാന്റെ അനുഭവ കഥകളൊക്കെയായിട്ട് നമുക്ക് കാണാട്ടോ. പോകുന്നതിന് മുമ്പ് എങ്കിലും എൻ്റെ കൃഷ്ണ എന്ന നാമധേയത്തിലുള്ള ഈ യൂട്യൂബ് ചാനലിലേക്ക് ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ഭക്തജനങ്ങൾ വന്നിട്ടുള്ളത് എങ്കിൽ തീർച്ചയായും ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുവാനും കാണുന്ന വീഡിയോകളെല്ലാം ലൈക്ക് ചെയ്യുവാനും മറക്കരുത്, മടിക്കരുത്. അപ്പോൾ വേറെ ഒന്നുമില്ല കേട്ടോ. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.